മത്സ്യത്തൊഴിലാളികൾ പ്രതിസന്ധിയിലായി എന്നൊരു റിപ്പോർട്ട് കൂടിയുണ്ട്. വേനൽ കടുത്തതിൽ പിന്നെ മത്സ്യലഭ്യത കുറഞ്ഞതും alappuzha യിലെ തീരജനതയെ ബുദ്ധിമുട്ടിലാക്കിയിട്ടുണ്ട്. വൻ വില കൊടുത്ത് മണ്ണെണ്ണയടിച്ച് കടലിൽ പോകുന്നവർക്ക് പലപ്പോഴും ചെലവ് കാശ് പോലും കിട്ടാറില്ല എന്നതാണ് വാസ്തവം. റിപ്പോർട്ട് കണ്ടുവരാം.
കാലവർഷക്കാലത്ത് മാത്രം ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ എല്ലാ സീസണിലും അനുഭവിക്കേണ്ടി വരുന്നു എന്നതാണ് മത്സ്യത്തൊഴിലാളികൾ ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധി. കള്ളക്കടൽ, ന്യൂനമർദ്ദം, ചക്രവാത ചുഴി എന്നിവയെല്ലാം മത്സ്യത്തൊഴിലാളികളുടെ അന്നം മുടക്കുകയാണ്. തുടർച്ചയായി പണിക്ക് പോകാനാകാതെ വരുന്നത് കുടുംബങ്ങളെ ദുരിതത്തിലാക്കുന്നു.
പണിക്ക് പോകാൻ പറ്റത്തില്ല. ഇതിപ്പോൾ ഇന്നിപ്പോൾ ഇന്നലെ വന്നതാണ് ഈ കടൽ. ഏട്ടാ ഒരു പണിയുമില്ല. അപ്പോൾ ഇതും കൂടെ വന്നപ്പോൾ പിന്നെ നമ്മൾ പത്ത് അഞ്ഞൂറുണ്ടായൊക്കെ പോകുമ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് വന്നപ്പോൾ നമുക്ക് പോകാൻ പറ്റത്തില്ല.
ഇപ്പോൾ പണിക്ക് പോയിട്ടുണ്ട് ഒരുപാട് നാളായി. ഇവിടെ വള്ളമെല്ലാം കയറ്റി വെച്ചിരിക്കുകയാണ്. ഇവിടെ പണിയൊന്നും ഇല്ല ഇപ്പം, ഒരു പണിയും ഇല്ല ഇപ്പം. അങ്ങനെ കിഴക്കോച്ച് എന്തെങ്കിലുമൊക്കെ പണിക്കൊക്കെ പോകും, ലോഡിറക്കാൻ പിടിക്കാൻ.
ഇതൊക്കെ പണിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഉപകരണങ്ങളാണ്.
ഇപ്പം ലോഡിറക്കാനും വല്ല പണിക്ക് മൈക്കാട് പണിക്കൊക്കെ പോവുകയാണ് ഇവിടുന്ന്. പെയിൻ്റടിയും കാര്യങ്ങളൊക്കെ. മത്സ്യത്തൊഴിലാളി ഇപ്പോൾ പണിക്ക് പോകുന്നില്ല.
കാലാവസ്ഥാ മുന്നറിയിപ്പുകളില്ലാത്ത ദിവസങ്ങളിൽ കടലിൽ പോയാലും മീൻ കുറവാണ്. മണ്ണെണ്ണക്കാശ് പോലും കിട്ടാനില്ല. മീൻ ലഭ്യതയുള്ള സ്ഥലം അന്വേഷിച്ച് ദൂരെ പോകേണ്ടി വരുന്നതും ചെലവാണ്.
ഭയങ്കര ബുദ്ധിമുട്ടാണ് മണ്ണെണ്ണയുടെ വിലയും പ്രശ്നം. ഇവിടുന്ന് കായംകുളം കൊല്ലമൊക്കെ പോയാണ് പണിയെടുക്കേണ്ടത്, അല്ലെങ്കിൽ കിഴക്കോ വടക്കോട്ട് ചെല്ലാനം കൊച്ചിയൊക്കെ പോകണം. ഇവിടുന്ന് ഒരു ദിവസം ഓടി അവിടെ ചെന്ന് തിരിച്ച് പണിയില്ലാതെ വരികയാണെങ്കിൽ പതിനായിരം രൂപ കടമാണ്. അതുകൊണ്ട് തന്നെ മിക്കവരും പോകുന്നില്ല.
കാലാവസ്ഥാ മുന്നറിയിപ്പുള്ള ദിവസം പണിക്ക് പോകാതിരിക്കുന്ന തൊഴിലാളികൾക്ക് ഇരുന്നൂറ് രൂപ വീതം മത്സ്യഫെഡ് നൽകിയിരുന്നു. അതിപ്പോൾ കൃത്യമായി കിട്ടുന്നില്ലെന്നും പരാതിയുണ്ട്. Reporter, Alappuzha.